റോഡ് തകർച്ചയും പൊടിശല്യവും മാസ്‌ക് വിതരണം ചെയ്ത് വേറിട്ട പ്രതിഷേധം. തൃത്താല പാലത്തറ ഗേറ്റ് അഞ്ചുമൂല റോഡിന്റെ ശോചനീയാവസ്ഥക്കെതിരെയാണ് ജനകീയ സമിതി രംഗത്തെത്തിയത്.
രണ്ടര കിലോമീറ്റർ റോഡ് വർഷങ്ങളായി തകർന്നു കിടക്കുകയാണ്. റോഡിലെ പടുകൂറ്റൻ കുഴികളും രൂക്ഷമായ പൊടിശല്യവും മൂലം പാലത്തറ ഗേറ്റ് അഞ്ചുമൂല റോഡിൽ ദുരിതയാത്രയാണ് സമ്മാനിക്കുന്നത്. പ്രദേശത്തെ റോഡിന് ഇരുവശത്തും താമസിക്കുന്ന നൂറുകണക്കിന് കുടുംബങ്ങളും വ്യാപാരികളും യാത്രക്കാരും നിരവധി പരാതികൾ പലതവണ ജനപ്രതിനിധികൾക്കും വകുപ്പ് തലങ്ങളിലേക്കും നൽകിയെങ്കിലും യാതൊരു ഇടപെടലും ഉണ്ടായില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
നമ്മുടെ ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, വർഷങ്ങളായി. കഴിഞ്ഞ രണ്ടര വർഷമായിട്ട് സജീവമായിട്ട് ഇത് പ്രവർത്തിക്കണം. പത്ത് വർഷ പത്ത് മാസത്തിൻ്റെ ഉള്ളിൽ പ്രവർത്തനം പൂർത്തിയാവും എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയ വർക്ക് ഇപ്പോൾ എവിടെയും എത്തിയിട്ടില്ല. മാത്രമല്ല, കഴിഞ്ഞ രണ്ടര വർഷമായിട്ട് പൊടിയും അതുപോലെ ഈ മറ്റു തരത്തിലുള്ള ശല്യങ്ങളും അത് സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊടിയെന്ന് പറയുമ്പോൾ ഈ മെറ്റലിൻ്റെ മുകളിലിട്ട പാറപ്പൊടിയാണ്. അത് കാറ്റിലൂടെ വന്ന് നമ്മൾ ശ്വസിക്കുമ്പോൾ പലതരത്തിലുള്ള അസുഖങ്ങളുണ്ടാവുന്നു, ശ്വാസം മുട്ടുണ്ടാവുന്നു. അതെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് പുറമെ മണ്ണിന് പുറമെ കുഴിയും അതുമാതിരി കുണ്ടും കുഴിയും കല്ലും കൂരയും ഇതെല്ലാം കാരണം ഇരുചക്ര വാഹനങ്ങൾക്ക് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഇതോടെ ജനകീയ സമരപരിപാടികൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് പ്രദേശത്തുകാർ. ചെറിയ കുട്ടികൾ മുതൽ വൃദ്ധർ ഉൾപ്പെടെയുള്ളവർ റോഡിലെ പൊടിശല്യം മൂലം രോഗികളായി മാറിപ്പോയെന്നാണ് പരാതി. റോഡിലെ കുഴിയിൽ വീണ് നിരവധി അപകടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. റോഡ് തകർച്ചയ്ക്കെതിരെ നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ജനകീയ സമിതി രൂപീകരിച്ച് നിരവധി പ്രതിഷേധ പ്രകടനവും ജനകീയ ഒപ്പുശേഖരണവും കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്ക് നിവേദന സമർപ്പണവും ഇതിനോടകം നൽകിയിട്ടുണ്ട്. പാലത്തറ ഗേറ്റ് സെന്ററിൽ നടന്ന പ്രതിഷേധ സൂചക മാസ്‌ക് വിതരണത്തിന് ജനകീയ സമിതി chairman E M Khalid, convener Abdul Azeez, adviser Koyani master, executive അംഗങ്ങളായ Moosakutty, Hari, E M Basheer, P Basheer, K V Muthu, Mustafa തുടങ്ങിയവർ നേതൃത്വം നൽകി. N C V news, Thrithala.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.